ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ശർക്കര ഉണ്ടാക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ ഈരോട് എന്ന് പറയുന്ന ജില്ലയിലാട്ടോ. ഇവിടെ ഒരുപാട് ഇതുപോലെ ചെറുകിട വ്യവസായങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്ന് ശർക്കര ഉണ്ടാക്കുന്നൊന്ന് കണ്ടുനോക്കാം. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ഇതൊരു നട്ടുച്ച സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നല്ല വെയിലുണ്ട്. പക്ഷെ ഇവർ ഈ ഉണ്ടാക്കുന്ന സംഭവത്തൊക്കെ ഷെഡ് കെട്ടി ചെറിയ സംഭവങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ കരിമ്പ് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇത് ജ്യൂസ് എടുക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഒരു ചെറിയ ഡ്രമ്മിൽ അതിൻ്റെ എന്താ ജ്യൂസ് എടുക്കണം, അരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഇതിൻ്റെ ഈ വേസ്റ്റ് വരുന്ന സംഭവം ഉണക്കിയിട്ട് തന്നെയാണ് അവരത് കത്തിക്കുകയും ചെയ്യുന്നത്. അത് പുറത്തുനിന്ന് വിറകും കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല ഇതിന്. കണ്ടോ, ഈ ഇതന്നെ ഈ വെയിലത്തൊക്കെ കിടന്നാൽ അത് ഒരു ദിവസം കൊണ്ടൊക്കെ തന്നെ ഉണങ്ങും കേട്ടോ. പിന്നെ ഇതാണ് ശർക്കര. ഈ ജ്യൂസ് ഇതിൽ വന്നിട്ട് കിടന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറും കൊണ്ട് വറ്റി എന്താ നല്ല ശർക്കരൻ്റെ പാനി പരുവത്തിലാവും. അങ്ങനെ പിന്നെ അവരത് അപ്പുറത്തൊരു സൈഡുണ്ട്, അതിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അച്ചിലിടുന്നതും ഉണ്ട്, പിന്നെ കൈ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തൊരു ഇതുണ്ട്, ബോക്സ് ഉണ്ട്. ആ ബോക്സിക്കാണ് ഈ ജ്യൂസ്, അരിച്ച ജ്യൂസ് വന്നിട്ട് ചാടുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ ഓസ് ആവശ്യത്തിന് ഓസിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു വയലറ്റ് ബോക്സിലാണ് ആ ജ്യൂസ് വന്ന് ചാടുന്നത്. എന്നിട്ട് അതിനൊരു ഓസിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഓസിന്ന് ആവശ്യാനുസരണം എടുക്കുക ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈ ജ്യൂസ് അതിലിങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടുത്തത് ഒഴിക്കും. അപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കൊണ്ട് അതായിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ആ ബോക്സിലേക്ക് ഇതങ്ങോട്ട് ചെരിക്കും. അപ്പോൾ ഇത് ഒഴിച്ചിട്ടിട്ട് അത് തണുക്കുമ്പോൾ അവരത് ബോള് ബോളാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം തന്നെയാണ് ഇവർ ഇതെന്താ ഇത് കത്തിക്കാൻ എടുക്കുന്നത്. കണ്ടോ, ഇത് ഉണങ്ങിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വാരി കൊണ്ടുവന്നിട്ട് ഇവരിത് അതിൻ്റെ ചോട്ടിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം ഇതും തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ചൊരു ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സംഭവമാണിത്. ഒരു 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 തവണ ഉണ്ടാക്കിയാൽ അവർക്ക് നൂറ്റമ്പത് കിലോ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അര കിലോ ഉള്ള ബോളുകളാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് ചൂടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഭയങ്കര സ്മെല്ലാട്ടോ ഇവിടെ. ഒരു ശർക്കര ഈ പഞ്ചസാര കുരിക്കുന്ന ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, നല്ല സ്മെല്ലാണ് ഇവിടെ. ഇതാ ഈ ഒരു ബോള് അര കിലോ വരുമെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ ഒരു തവണ അവരുണ്ടാക്കി ഉരുക്കി ഉരുക്കി വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് കിലോ കിട്ടുമെന്നാണ് പറയുന്നത്. അവരുണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ തൂക്കി ഒരു ഗോഡൗണിൽ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ ചില്ലറായിട്ടും മൊത്ത മൊത്തമായിട്ട് റീറ്റെയിലും ഇതൊക്കെ ആയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ചില്ലറായിട്ടും ഇങ്ങനെ ഹോൾസെയിലൊക്കെ ആയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. കിലോത്തിനിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ പറഞ്ഞു അവർ കിലോത്തിന്. നമ്മൾ മേടിച്ചതൊന്നുമില്ല കേട്ടോ.
കാരണം ഇവിടെ വെല്ലത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഇവിടെ വെല്ലം എന്നൊക്കെയാണ് പറയുക കേട്ടോ, ശർക്കര എന്നും പറയും വെല്ലം എന്നൊക്കെ പറയും. അപ്പം നമുക്കിവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചതൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുകയൊക്കെ വേണം കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Okay, bye.
Sitting in the basement apartment I rented with you. Remembering the holiday party we had with the crew. Romeo was roaming the garden.